നമസ്കാരം. കോന്നി മടത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവചണ്ഡികാ ഹോമം. തെക്കൻ കേരളത്തിലെ ദുർഗാക്ഷേത്രങ്ങളിൽ ആദ്യമായി നടക്കുന്ന നവചണ്ഡികാ ഹോമം 7, 8 തീയതികളിലായി കോന്നി മടത്തിൽക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്നു. ഭാരതത്തിലെ ദുർഗാക്ഷേത്രങ്ങളുടെ കേന്ദ്രീകൃത അനുഷ്ഠാന കേന്ദ്രമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പ്രധാന ദുർഗാ പൂജയാണ് കോന്നി മടത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും ഈ വർഷം മുതൽ തുടക്കം കുറിക്കുന്നത്. ദേവി മഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ ഹോമാഗ്നി ജ്വലിപ്പിച്ച് 9 തവണ ചൊല്ലി ഭഗവതിയെ അഗ്നിയിലേക്ക് ആവാഹിക്കുന്നു. തുടർന്ന് പൂജകൾ സമർപ്പിക്കുന്ന ചടങ്ങാണ് ചണ്ഡികാ ഹോമം. നിലവിൽ കൊല്ലൂർ ക്ഷേത്രത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താണ് ഭക്തർ ഈ വഴിപാട് നടത്തിപ്പോരുന്നത്.
7, 8 തീയതികളിൽ തെക്കൻ തിരുവിതാംകൂർ തെക്കൻ കേരളത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ലാത്ത ഈ നവചണ്ഡികാ ഹോമം നടത്തപ്പെടുകയാണ്. നവചണ്ഡികാ ഹോമത്തിന്റെ ഉറവിടം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രമാണ്. ദുർഗാ സന്നിധിയിൽ ദുർഗാ ഭഗവതിയുടെ മുമ്പിൽ നടത്താൻ കഴിയുന്ന ഏറ്റവും വലിയ വഴിപാടാണ് ചണ്ഡികാ ഹോമം. ആ ചണ്ഡികാ ഹോമത്തിന്റെ ഒരു ഇടമായി നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോന്നി മടത്തിക്കാവ് ക്ഷേത്രം മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.
അത് തന്നെയുമല്ല, ദക്ഷിണ മൂകാംബിക ക്ഷേത്രം കഴിഞ്ഞാൽ സരസ്വതി സാന്നിധ്യമുള്ള ഭഗവതി ക്ഷേത്രം കൂടിയാണ് കോന്നിയിലെ മടത്തിക്കാവ് ദേവീ ക്ഷേത്രം. ചണ്ഡികാ ഹോമം എല്ലാ വർഷവും നടത്താനാണ് തീരുമാനം. ചണ്ഡികാ ഹോമത്തിന്റെ ഉറവിടമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ തന്നെ സുപ്രീം പ്രീസ്റ്റ് ഡോക്ടർ നരസിംഹ അടികളുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ മകൻ സുബ്രഹ്മണ്യ അടികൾ ഉൾപ്പെടെ 10ഓളം പുരോഹിതന്മാർ വന്ന് 2 ദിവസമായിട്ടാണ് ഇത് നടത്തുന്നത്. ചണ്ഡികാ ഹോമത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അത് പ്രത്യേകം തയ്യാറാക്കിയ ഹോമാഗ്നിയിൽ ദുർഗാ ഭഗവതിയെ ആവാഹിച്ച് കൊണ്ടുവന്ന് ഭഗവതിയെ അഗ്നിയായി സങ്കല്പിച്ച് ഭഗവതിക്ക് ആവശ്യമുള്ളതെല്ലാം സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. അത് ഏകദേശം 4 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പൂജയാണ്. മാർച്ച് 7-ാം തീയതിയോടുകൂടി രാവിലെ അത് നടത്തപ്പെടുന്ന നവരാത്രി മണ്ഡപം കൊല്ലൂരിൽ നിന്നെത്തുന്ന പുരോഹിതന്മാർക്ക് കൈമാറ്റം ചെയ്യുന്നതോടുകൂടി ചടങ്ങ് ആരംഭിക്കും. 7-ാം തീയതി വൈകിട്ട് 4 മണി മുതൽ രാത്രി 9 മണി വരെ 7-ാം തീയതിയിലെ പൂജ നടത്തപ്പെടും. മാർച്ച് 7-നാണ് കുങ്കുമാർച്ചന, കലശപൂജ, കുമാരി പൂജ, സുവാസിനി പൂജ എന്നിവ നടത്തപ്പെടും. മാർച്ച് 8-ന് രാവിലെ 8 മണി മുതൽ 12 മണി വരെയാണ് നവചണ്ഡികാ ഹോമം നടത്തുന്നത്. ഏകദേശം 2000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ക്ഷേത്ര സംഘാടകർ വിശ്വസിക്കുന്നത്. വിശ്വാസികളായ 2000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ്.
ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ എത്തുമെന്നാണ് പലരും വിളിച്ചു പറഞ്ഞത്. സരസ്വതി സാന്നിധ്യമുള്ള ദുർഗാക്ഷേത്രത്തിൽ ഈ വർഷം മുതൽ എല്ലാ വർഷവും ഇനിയും ചണ്ഡികാഹോമം നടത്തപ്പെടും. അതിന് ഭക്തരുടെ മനസ്സുകളിൽ, ജനങ്ങളുടെ ഇടയിൽ ഇതെത്തിക്കുക എന്നുള്ള ഒരു വലിയ ചുമതലയുമായിട്ടാണ് ക്ഷേത്ര ഭാരവാഹികളായ ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്.
2 ദിവസങ്ങളായി ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങിൽ നൂറുകണക്കിന് വിശ്വാസികൾ എത്തിച്ചേരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.